രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നു. ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻസൺ എന്ന വ്യോമതാവളത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്നും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി. എന്നാൽ അവർക്ക് അഭയം നൽകാൻ യുകെ തയ്യാറല്ലെന്നാണ് സൂചന. ഇതോടെ അവരുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിനെ നയിക്കും. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച രാജ്യം വിട്ടതിന് പിന്നാലെയാണ് പുതിയ പ്രധാനമന്ത്രിയെ തീരുമാനിച്ചത്. മറ്റംഗങ്ങളെ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കും. President Muhammad Shahabuddin, press secretary Join Abedin ആണ് മുഹമ്മദ് യുനൂസിനെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവനായി തിരഞ്ഞെടുത്ത വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടതിന് പിന്നാലെയായിരുന്നു തീരുമാനം. യുനൂസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മറ്റംഗങ്ങളെ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള മറ്റു നേതാക്കളുമായുമുള്ള ചർച്ച ചെയ്ത ശേഷം ഉടൻ തീരുമാനിക്കുമെന്നും അബേദിൻ പറഞ്ഞു. 1971-ലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ചെയ്ത വിവാദ ഉത്തരവിനെതിരെയാണ് ജനം പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. പ്രക്ഷോഭം ആരംഭിച്ചത് സംവരണ നിയമത്തിനെ തുടർന്നാണെങ്കിലും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമെല്ലാം മുദ്രാവാക്യങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഇതുവരെ 300-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം രാജ്യത്ത് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും Chief of Army Staff General Wakeruzzaman പറഞ്ഞിരുന്നു. സൈന്യത്തിൽ വിശ്വാസമർപ്പിക്കാൻ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും രാജ്യത്ത് സമാധാനം തിരികെ കൊണ്ടുവരുമെന്നും സൈനിക മേധാവി ഉറപ്പു നൽകിയിരുന്നു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ രാജിവെച്ച് രാജ്യം വിട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അടുത്ത നീക്കത്തെക്കുറിച്ച് വ്യക്തതയില്ലെന്ന് റിപ്പോർട്ടുകൾ. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് CNN news 18 ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഹസീന യുകെയിൽ രാഷ്ട്രീയാഭയം തേടുമെന്നായിരുന്നു നേരത്തെ നൽകിയ റിപ്പോർട്ടുകൾ. എന്നാൽ അവർക്ക് അഭയം നൽകാൻ യുകെ തയ്യാറല്ലെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. എവിടെ രാഷ്ട്രീയാഭയം തേടണമെന്ന കാര്യം തീരുമാനിക്കുന്നിടം വരെ സുരക്ഷാ കാരണങ്ങൾ മാത്രം മുൻനിർത്തിയാണ് ഹസീന ഗാസിയാബാദിലെ ഹിൻഡൺ വ്യോമതാവളത്തിൽ തുടരുന്നത്. സ്കാൻഡിനേവിയൻ രാജ്യത്തിലെ അഭയം തേടാനുള്ള സാധ്യതയും ഹസീന പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. സഹോദരി രഹാനയ്ക്കൊപ്പമാണ് തിങ്കളാഴ്ച ഹസീന ബംഗ്ലാദേശ് വിട്ടത്. രഹീനയ്ക്ക് യുകെയിൽ പൗരത്വമുണ്ട്. സുരക്ഷാ കാരണങ്ങൾ മാത്രം മുൻനിർത്തിയാണ് ഹസീന ഗാസിയാബാദിലെ ഹിൻഡ വ്യോമതാവളത്തിൽ തുടരുന്നത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ അഭയം തേടാനുള്ള സാധ്യതയും ഹസീന പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. സഹോദരി രഹാനയ്ക്കൊപ്പമാണ് തിങ്കളാഴ്ച ഹസീന ബംഗ്ലാദേശ് വിട്ടത്. രഹാനയ്ക്ക് യുകെ പൗരത്വമുണ്ട്. ഇവരുടെ മകൾ തുലീപ് സിദ്ദീഖ് ബ്രിട്ടീഷ് പാർലമെന്റിലെ ലേബർ പാർട്ടി എംപിയാണ്. രഹാന ഹസീനയ്ക്ക് മുൻപേ ഇന്ത്യ വിട്ടേക്കുമെന്നാണ് വിവരം. ബംഗ്ലാദേശിലെ സൈനിക വിമാനത്തിലാണ് ഹസീനയും രഹാനയും ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും നേരിട്ട് വിമാനത്താവളത്തിലെത്തി ഹസീനയ്ക്ക് പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്നു.